ഈ ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ ഏഴാം ബ്ലോക്കിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ജിത്തുവിൻ്റെ കുടുംബവും ജിത്തുവുമാണ് ഇവിടെ താമസിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി വ്യാഴാഴ്ച വെളുക്കുവോളം കാട്ടാനയുടെ ഭീതിയിൽ, കാട്ടാന ഈ വീടിൻ്റെ പരിസരത്ത് നിലയുറപ്പിച്ചതിനാൽ അതിൻ്റെ ഭീതിയിൽ ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെയാണ് ഇവർ ഈ വീട്ടിൽ കിടന്നത്. വ്യാഴാഴ്ച വെളുപ്പിന് കാട്ടാന വീടിനോട് ചേർന്ന് വീടിനോട് ചേർന്ന് കിടക്കുന്ന ചാർത്ത്, അത് ആ ഒരു ഷെഡായിരുന്നു. ആ ഷെഡ് വലിച്ചു പൊളിക്കുക, അത് വന്ന് വലിച്ചു പൊളിക്കുകയും അടുക്കളയുടെ കതകിന് പിന്നെ തുമ്പിക്കൈ കൊണ്ട് അമർത്തി അത് പൊളിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ജിത്തുവും കുടുംബവും പിന്നെ ഇവിടെ നിന്ന് ജീവനും കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയതിനാൽ മറ്റ് പിന്നെ അപകടങ്ങളൊന്നും ഉണ്ടാവാതെ അത്ഭുതകരമായി ഇവർ ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുകയാണ്.
വെളുപ്പിന് അഞ്ച് മണിക്കാണ് ആന വീട്ടിൽ പോയത്. അന്ന് ഞാനും ഭാര്യയും കൂടി ജീവനും കൊണ്ട് ഓടി അങ്ങേ വീട്ടിൽ പോയി ഇരുന്ന കൊണ്ടാണ് നമ്മൾ ജീവൻ തിരിച്ചു കിട്ടിയത്. ആന ഒറ്റ ആനയായിരുന്നു, കൊമ്പനാണ്.
അല്ല ഒറ്റ
ശരീരം മൊത്തം വിറക്കുകയാണ് ചെയ്തത്. ഇന്നലെ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല മര്യാദയ്ക്ക്. ചോറ് വേവിക്കാൻ വേണ്ടിയിട്ട് അകത്ത് കയറി വാതിൽ അടച്ച് ചോറ് തിന്നാൻ വേണ്ടി ആനേൻ്റെ ഒച്ച കേട്ടിട്ട് അക്കരെ ആന വൈരം കൊടുക്കുന്നുണ്ട്, നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുമുണ്ട്. മലാനാണെങ്കിൽ അതിലും കാണാം അപ്പുറത്ത്. ഇതിൻ്റെ എല്ലാം ഇടക്കുന്ന ജീവിക്കുന്നത്. അത് ആന ഇവിടെ തന്നെ ഉണ്ടായിരുന്നത്.
ഇത് ഷീറ്റ് പിടിച്ച് പറിച്ചിനേനു.
ഇത്ര അടുത്ത് വന്ന് സീറ്റ് അപ്പാടും ചൊട്ടി പറിച്ച് ഇത് ഈ കല്ല് വലിച്ചെറിഞ്ഞിട്ട് പുറത്ത് മണ്ണിൻ്റെ കട്ട എടുത്തിട്ടാണ് തുമ്പിക്കൈ കൊണ്ട് എറിയുന്നത്. ഇവള് ചോറിൻ്റെ പണിയെടുത്തോണ്ടിരിക്കുന്നത്, ഞാൻ കറി സാധനം മുറിച്ചിട്ടോണ്ടിരിക്കും, ഉണക്ക് നന്നിക്കോ നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്. വെളിച്ചമല്ലല്ലോ, മെയ്തിരിയും കത്തിച്ചിട്ടാണ് ഈ പണിയെടുക്കുന്നത്.
ഇവിടെ വഴിവിളക്കുമില്ല, വീട്ടിൽ കരണ്ടില്ല. അതുകൊണ്ട് ആനൻ്റെ ശല്യം കൊണ്ട് പേടിച്ച് പറിച്ചാണ് നമ്മളിവിടെ നിൽക്കുന്നത്. എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. ഇന്നലെ രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. എന്നിട്ട് ആദ്യം തിരിച്ച് വന്ന് തിരിച്ച് വന്നതിന് ശേഷമാണ് ഇത് പറിച്ചിട്ടേക്കുന്നത്. ആദ്യം വന്നേരത്ത് ഷീറ്റ് പറിച്ചിട്ട് പിന്നെ തിരിച്ച് വന്നേരത്ത് ഇത് മൊത്തം അങ്ങ് പറിച്ചിട്ട്.
ആറളം ഫാമിലെ ഏഴാം ബ്ലോക്കിൽ ജിത്തു എന്നയാളുടെ വീട്ടിലാണ് ഈ കഴിഞ്ഞ രാത്രി ആന വന്നത്. അവരെ വീടിനോട് ചേർന്ന് കെട്ടിയിട്ടുണ്ടായിരുന്ന ഷെഡ് വലിച്ചു പറിക്കുകയും ആ ഷെഡ് ഇട്ട പ്ലാസ്റ്റിക് എല്ലാം വലിച്ചു പറിച്ച് വീടിൻ്റെ ഡോറിനെല്ലാം നല്ല വന്ന് ശക്തമായി ഇടിക്കുകയും എല്ലാം ഇവർ പേടിയോടെയാണ് ഇന്നലെ രാത്രി ഇവിടെ കഴിഞ്ഞത്. അതിന് ഇവർക്ക് ഉണ്ടായിട്ടുള്ള ഈ നഷ്ടത്തിനുള്ള നഷ്ടപരിഹാരം എത്രയും വേഗം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് മാത്രം ആവശ്യപ്പെടുകയാണ്.
കാട്ടാനയുടെ ശല്യം അതിരൂക്ഷമായ ഒരു പ്രദേശമാണ് ഈ ഏഴാം ബ്ലോക്കിൻ്റെ ഈ ഭാഗം. അതുകൊണ്ട് തന്നെ കാട്ടാന ദിവസവും വന്ന് ഭീതി പരത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാ ഉണ്ടായപ്പോൾ ജിത്തുവിൻ്റെ മക്കളെ ഇവിടെ നിന്ന് മാറ്റി ജിത്തുവിൻ്റെ പഴയ സങ്കേതത്തിൽ കൊണ്ടുപോയി അവിടെ താമസിപ്പിക്കുകയും ഇവർ ഇവിടെ പിന്നെ താമസിക്കുകയും ചെയ്യുകയാണ്. മരണഭയത്താലാണ് ഇവരിവിടെ ജീവിക്കുന്നത് എന്നാണ് ജിത്തു നമ്മളോട് പറയുന്നത്.
എന്നിരുന്നാലും ഈ ഷെഡ് ഇപ്പോൾ ഇതിങ്ങനെ പൊളിച്ചു, അടുക്കളയുടെ കതക് പൊളിഞ്ഞിട്ടുണ്ട്. മതിയായ നഷ്ടപരിഹാരം ഫോറസ്റ്റ് അധികാരികൾ നൽകണമെന്നാണ് ജിത്തുവിൻ്റെയും കുടുംബത്തിൻ്റെയും ആവശ്യം. എന്തായാലും വിവരമറിഞ്ഞ ഉടനെ തന്നെ ഫോറസ്റ്റിൻ്റെ പിന്നെ ഓഫീസർമാർ ചില ആളുകൾ ഇവിടെ വന്ന് ഇത് പരിശോധിക്കുകയും ബന്ധപ്പെട്ട പിന്നെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് അതിൻ്റെ റിപ്പോർട്ട് നൽകുകയും ചെയ്യുമെന്ന് അവർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ നിരന്തരമായി കാട്ടാന ശല്യം പിന്നെ അതിരൂക്ഷമായി നിലനിൽക്കുകയാണ്. ആറളം കാർഷിക ഫാമിലും ഈ പുനരധിവാസ മേഖലയിലും അപ്പോൾ പുനരധിവാസ മേഖലയിലെ പിന്നെ ഇടക്കാടുകളിലും തമ്പടിക്കുന്ന കാട്ടാനകൾ പകൽ സമയത്ത് പോലും പിന്നെ ഭീതി പരത്തിക്കൊണ്ട് വഴി നടക്കാൻ കഴിയാത്ത നിലയിൽ, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയാത്ത നിലയിൽ ഭീതി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാവണമെന്നും അതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് ഈ മേഖലയിൽ താമസിക്കുന്നവരുടെ പിന്നെ ആവശ്യം. അത് ന്യായമാണ് താനും. ആ ആവശ്യം നിറവേറ്റുമെന്നുള്ള പ്രത്യാശയോടുകൂടി ആറളം ഫാം ഏഴാം ബ്ലോക്കിലെ ജിത്തുവിൻ്റെ വീട്ടിൽ നിന്നും K B Uthaman, A J N News.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. എം എസ് ഗോൾഡ് പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിനെ.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
<laughs> സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യറെ.
മാഷ്. ആ
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് പോകാം.
ഏ
പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, എം എസ് ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
M S Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.